എന്ത് രസമുള്ള ഭംഗിയുള്ള ഒരു വ്യൂ ആണെന്ന് നോക്കിയത്. ഒരു മഞ്ഞുമല വെട്ടിത്തിളങ്ങി നിൽക്കണ സൂര്യപ്രകാശത്തിൽ. അവിടെ മാത്രമേ ഉള്ളൂ സൂര്യപ്രകാശം. ബാക്കി നമ്മളുടെ ഈ നിൽക്കണ സ്ഥലമൊക്കെ കണ്ടോ, മൂടിക്കെട്ടി നിൽക്കുക. നല്ല ഭംഗിയുള്ള ഒരു വ്യൂ എനിക്ക് കിട്ടി. കപ്പൽ നമ്മളിപ്പോൾ വന്നത് ദേ അവിടെ നിന്നുമാണ്. അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ വന്നു, ഇങ്ങനെ നമ്മൾ തിരിച്ചത് ഇവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ? അയ്യോ, വേറൊരു വ്യൂ. ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ടൊരു ചെറിയ മല നമ്മൾ തൊട്ടടുത്ത്. ഞാൻ സൂം ചെയ്ത് നോക്കാം, എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ടില്ലേ, ചെറിയൊരു ലൈറ്റ് ഹൗസ് ഉണ്ട് അവിടെ. ഞാൻ വന്നത് എന്തായാലും നഷ്ടമായില്ല. നല്ല കുറച്ച് വ്യൂ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇടിവെട്ട് വ്യൂ, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ എനിക്ക് ക്യാമറ ചെയ്യാൻ വലിയ കഴിവൊന്നുമില്ല. അപ്പോൾ ഉള്ള ഇത് വെച്ചിട്ട് എല്ലാവരും ഒന്ന് കുറ്റങ്ങളും കുറവുകളുണ്ടെന്ന് ക്ഷമിക്കണം. പിന്നെ ഇവിടെ നല്ല തണുപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. തണുപ്പ് നല്ല കട്ട തണുപ്പ് തന്നെയാണ്. ഇപ്പം കൂടിക്കൂടി വരുന്നതാണ്. മഴയും കൂടി ചാറുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അമ്പോ, ഈ ഐലൻഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഒരു ചെറിയ വീട് വെച്ചിട്ട് ഒറ്റയ്ക്ക് താമസിക്കണം, എന്ത് രസമായിരിക്കും എന്നറിയോ? മൃഗങ്ങളും ഇല്ല, പക്ഷികളും ഇല്ല, ഒരാളും ഇല്ല, ഒറ്റയ്ക്ക്. എന്ത് രസമുള്ള ജീവിതമായിരിക്കും. ഐലൻഡ് ഇതുണ്ടല്ലേ, വേറെ ഏതോ ഒരു അന്യപ്രദേശത്ത് പോയി അന്യലോകത്ത് ചെന്ന പോലെ ഉണ്ട്. ഒരുമാതിരി പ്രത്യേക അന്തരീക്ഷം ഈ ഭാഗത്ത്, ഇരുട്ട് മൂടിക്കിടക്കുന്ന അന്തരീക്ഷം. പിന്നെ ഇപ്പം എത്ര മണിയെന്ന് അറിയൂടാ, ഇവിടെ രാത്രി പത്ത് മണിയായിട്ടാ. എന്നിട്ടാണ് ഈ പ്രകാശം കണ്ടത്.
എന്തൊരു നല്ല വ്യൂ ആണെന്ന് നോക്കിയേ. മറ്റൊരു കപ്പലിനെ വല്ലപ്പോഴും മാത്രം കാണാം ഇങ്ങനെ പോകുമ്പോൾ. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു കപ്പൽ കാണാന്ന് പറയുന്നത് എന്തൊരു സൗന്ദര്യമുള്ള യാ- ഇതാണെന്ന് നോക്കിയത്.
അന്റാർട്ടിക്കയിലേക്കുള്ള എൻ്റെ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഷെയർ ചെയ്യുക, കാണുക. Thank you.